മറ്റു വാർത്തകളിലേക്ക്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പി വി അൻവർ ഉന്നയിച്ച punarjani തട്ടിപ്പാരോപണം ഏറ്റെടുത്ത L D F convener E P Jayarajan. മത്സ്യപ്പെട്ടിയിൽ കൊണ്ടുവന്ന നൂറ്റി അൻപത് കോടിയെക്കുറിച്ച് ED അന്വേഷിക്കുന്നില്ലെന്ന് ep jayarajan ആരോപിച്ചു. ep jayarajan സംസാരിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണെന്ന് രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചു.
പി വി അൻവർ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണമാണ് എൽ ഡി എഫ് കൺവീനർ ഏറ്റെടുത്തത്. പി വി അൻവറിന്റെ ആരോപണത്തിന് vd satheeshan നിയമസഭയിൽ മറുപടി പറഞ്ഞില്ല. പുനർജനിയുടെ പേരിൽ പിരിച്ച പണം വിനിയോഗിച്ചിട്ടില്ല. സതീശൻ നൽകിയ വീടുകൾ പലതും സ്പോൺസർമാരുടെ സംഭാവനയാണ്. V D Satheesan B J പിക്ക് മുൻപിൽ കീഴടങ്ങിയെന്നും E P Jayarajan.
V D സതീശനെ കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പണം പിരിച്ചത് എന്നാണ് പറയുന്നതെങ്കിലും ആ പിരിച്ച പണം കൊണ്ട് vd satheeshan വീട് നിർമ്മിച്ചിട്ടില്ല.
E P Jayarajan L D F കൺവീനറാണോ N D A കൺവീനറാണോ എന്നതിൽ സംശയമുണ്ടെന്ന് രമേശ് ചെന്നിത്തല പരിഹസിച്ചു.
ep jayarajan ഇപ്പം സംസാരിക്കുന്നത് മുഴുവൻ ബി ജെ പിയുടെ ഭാഷയിലാണ്. എന്ത് ചെയ്യാൻ പറ്റും? ബി ജെ പിക്ക് വേണ്ടി പറയുകയാണ്. ഈ പറച്ചിലും ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ബി ജെ പിയുടെ സ്പോക്സ്മാനാണോ ബി ജെ പിയുടെ എൻ ഡി എ കൺവീനറാണോ എൽ ഡി എഫ് കൺവീനറാണോ ജയരാജൻ എന്നുള്ള ച- സംശയമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്.
ബി ജെ പിക്ക് സ്വാധീനം കൂടുതലുള്ള മണ്ഡലങ്ങളിൽ L D F U D F സ്ഥാനാർത്ഥികളിൽ ആർക്കാണോ ജയസാധ്യത അവരെ വിജയിപ്പിക്കണമെന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ നിലപാട് വ്യക്തമാക്കി.
അപ്പോൾ കേരളത്തിൽ ഈ ബി ജെ പിക്ക് സപ്പോർട്ട് ആയിക്കൊണ്ട് വരുന്ന സ്ഥലങ്ങളിൽ ഇടതുപക്ഷമാണോ അതല്ല ഈ കോൺഗ്രസ് ആണോ കോൺഗ്രസ് മുന്നണിയാണോ ആർക്കാണ് ജയസാധ്യത? അവിടെ മറ്റേ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ ഇങ്ങോട്ട് വോട്ട് ചെയ്യണം. ചില സ്ഥലത്ത് കോൺഗ്രസ് ഇടതുപക്ഷത്തിനും ചില സ്ഥലത്ത് ഇടതുപക്ഷം ഈ കോൺഗ്രസ് മുന്നണിക്കും വോട്ട് ചെയ്താൽ മാത്രമേ ഇത് നടക്കുള്ളൂ.
തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി Rajeev Chandrasekhar R J D നേതാവ് വി സുരേന്ദ്രൻ പിള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ശശി തരൂരിന്റെ പ്രതികരണം ഇങ്ങനെ.
രഹസ്യമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. നമ്മൾ തുറന്ന രാഷ്ട്രീയം ചെയ്യുന്ന, തുറന്ന സംസാരിക്കുന്ന, ജനങ്ങൾ നേരിട്ട് കാണുന്ന ഒരു രാഷ്ട്രീയമാണ് ഞങ്ങളുടെ. ആൾക്കാർ ഇഷ്ടപ്രകാരം ഒരു വോട്ട് ചെയ്യട്ടെ. രഹസ്യ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ഇഷ്ടമുള്ളവർക്കും വേറെ ജയിക്കാൻ മാർഗമില്ലാത്തവരും ഇതൊക്കെ ചെയ്യട്ടെ, നോക്കട്ടെ.
കൂടിക്കാഴ്ചയിൽ അസ്വാഭാവികതയില്ലെന്നും സുരേന്ദ്രൻ പിള്ള ഇടതുമുന്നണിയുടെ ശക്തനായ നേതാവാണെന്നും ep jayarajan പ്രതികരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.